karate അധ്യാപകന്റെ ലൈംഗിക അതിക്രമത്തിനെതിരെ ശക്തമായ നിയമപോരാട്ടവുമായി മുന്നോട്ടു പോകവേ വാഴക്കാടിനടുത്തുള്ള ചാലിയാർ മുട്ടിങ്ങൽ പുഴക്കടവിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട രീതിയിൽ 17-കാരിയെ കണ്ടെടുത്തിട്ട് ഒരാണ്ട് പൂർത്തിയാവുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 19-ന് വാഴക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം നടന്നത്. ഫെബ്രുവരി 19-ന് വൈകിട്ട് 6:30-ഓടെ പെൺകുട്ടിയെ കാണാതാവുകയും അന്ന് വൈകിട്ട് 7:45-ന് കുട്ടിയെ ചാലിയാർ പുഴയിലെ മുട്ടിങ്ങൽ കടവിൽ കൊന്നുതള്ളിയ നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഞെരിയാണിയുടെ തൊട്ടുമുകളിൽ മാത്രം വെള്ളമുള്ള കടവിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 1.5 മണിക്കൂർ കൊണ്ട് ശരീരത്തിൽ പരിക്കുകളോടെ കരക്ക് പൊങ്ങിയ നിലയിൽ കണ്ടെത്തിയതിൽ നാട്ടുകാർ അന്നു മുതൽ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കുട്ടിയെ കണ്ടെടുക്കുമ്പോൾ കുട്ടിക്ക് മേൽവസ്ത്രവും തലയിൽ ഷാളും ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ ഇരു കൈകളും കെട്ടി പിന്നീട് ഊരി മാറ്റിയ രീതിയിലായിരുന്നു കാണപ്പെട്ടത്. കുട്ടിയുടെ ഇരു കാലുകളിലും എളുപ്പം ഊരിപ്പോകാവുന്ന ചെരുപ്പ് അഴിയാതെ തന്നെ കിടന്നതും സംശയത്തിന് ആക്കം കൂട്ടി. സംഭവം നടന്ന ദിവസം അപരിചിതരായ രണ്ട് പേർ കുട്ടിയെ കണ്ടെത്തിയ കടവിന് സമീപം കണ്ടതായി ആളുകൾ ഇപ്പോഴും പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കുട്ടി തന്റെ കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലിക്കെതിരെ പരാതി നൽകിയ ശേഷം കുട്ടിയെ പ്രതിയും സംഘവും നിരവധി തവണ പിന്തുടർന്നിരുന്നു എന്ന മൊഴികളും നിലവിലുണ്ട്. വിഷയത്തിൽ സംശയം തോന്നിയ കുടുംബവും നാട്ടുകാരും മറ്റു ശക്തമായ പരാതികളുമായി മുന്നോട്ടു പോകുകയായിരുന്നു. കരാട്ടെ പരിശീലനത്തിന്റെ മറവിൽ വർഷങ്ങളോളം പ്രായപൂർത്തിയാകാത്ത അനേകം പെൺകുട്ടികളെ മാനസികമായി ചൂഷണം ചെയ്ത് ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രതിയും ഒരു സംഘവും ചേർന്ന്. വിഷയത്തിൽ കുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ കരാട്ടെ അധ്യാപകൻ വലിയട്ട് വീട്ടിൽ സിദ്ദീഖ് അലിനെ മരണശേഷം പോലീസ് പോക്സോ പ്രകാരം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഏറെ മിടുക്കിയായ പ്ലസ് വൺകാരിയായ പെൺകുട്ടി ബഹിരാകാശ ശാസ്ത്രജ്ഞ ആവുക എന്ന തന്റെ സ്വപ്നത്തിന് വേണ്ടി കരാട്ടെ അഭ്യസിക്കാൻ ചെന്നപ്പോഴാണ് തന്റെ കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലിയിൽ നിന്നും ലൈംഗിക അതിക്രമം ഉണ്ടാകുന്നത്. അത് വീട്ടിൽ പറയുകയും കരാട്ടെ ക്ലാസ്സിൽ പോകുന്നത് പെൺകുട്ടി നിർത്തുകയും ചെയ്യുന്നു. പിന്നീട് വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ പ്രതി സിദ്ദീഖ് അലിക്കെതിരെ 14 പേജുള്ള പരാതി നൽകുകയും ചെയ്തു. വർഷങ്ങളായി പ്രതിയും സംഘവും നടത്തിയ ലൈംഗിക അതിക്രമത്തെക്കുറിച്ചാണ് കത്തിലുള്ളത്. പ്രതിക്കെതിരെ മൊഴി നൽകാൻ ഇരിക്കവെയാണ് ദുരൂഹ സാഹചര്യത്തിൽ കുട്ടിയെ കൊല്ലപ്പെട്ട നിലയിൽ ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെടുക്കുന്നത്. സംഭവത്തിൽ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ശക്തമായ പ്രതിഷേധവും നിയമ നടപടികളുമായി തുടക്കം മുതലേയുണ്ട്. നാട്ടുകാർ, മനുഷ്യാവകാശ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, ശിശുക്ഷേമ വകുപ്പ് എന്നിവർ വീട് സന്ദർശിക്കുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു.
ഇതിനിടയിൽ ചില പ്രതിഭാഗം രാഷ്ട്രീയ തൽപരർ കുട്ടിയുടെ കൊലപാതകം ആത്മഹത്യയായി ചിത്രീകരിക്കുന്നു. ഇതിനെതിരെ പരാതിയുമായി വീണ്ടും കുട്ടിയുടെ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ട കേസ് പിന്നീട് സംസ്ഥാന ക്രൈംബ്രാഞ്ചിലെ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് യൂണിറ്റിനെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലി റിമാൻഡിലായ ശേഷം ലൈംഗിക പരാതികളുമായി നിരവധി കുട്ടികളാണ് മുന്നോട്ട് വന്നിരുന്നത്. വാഴക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് പ്രതിക്കെതിരെ പരാതികൾ ഉയരുന്നത്. വാഴക്കാട് പോലീസ് പോക്സോ പ്രകാരം നിലവിൽ റിമാൻഡിലായിരുന്ന പ്രതിയെ പോക്സോ ആക്ട് പ്രകാരം വീണ്ടും റിമാൻഡ് ചെയ്തു. പ്രതിക്കെതിരെ മുൻപ് പോക്സോ പരാതിയുമായി മുന്നോട്ടു പോകുന്നതിനിടെ കേസുമായി മുന്നോട്ട് പോയാൽ കൊല്ലുമെന്ന ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് കേസ് പിൻവലിക്കേണ്ടി വന്ന ഇരകൾ അത് തുറന്നു പറഞ്ഞുകൊണ്ട് നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേസ് ഹൈക്കോടതി പരിഗണനയിലാണ്. ഇത്തരം വിഷയങ്ങളും പുറം ലോകമറിയുന്നത് കുട്ടിയുടെ മരണശേഷമാണ്. സിദ്ദീഖ് അലിയിൽ നിന്നും ലൈംഗിക അതിക്രമമുണ്ടായ നിരവധി പേരാണ് ഇനിയും മുന്നോട്ട് വരാനുള്ളത്. പ്രതിയോടും പ്രതിയുടെ രാഷ്ട്രീയ പിൻബലത്തോടും സമൂഹത്തോടുമുള്ള ഭയം കാരണം കുട്ടികൾ മുന്നോട്ട് വരാൻ ധൈര്യപ്പെടാത്ത സാഹചര്യവും നിലവിലുണ്ട്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ശിശുക്ഷേമ വകുപ്പ് കുട്ടികളെ കൗൺസിലിംഗിന് വിധേയരാക്കിയിരുന്നു. നിരവധി കുട്ടികളിൽ കരാട്ടെ അഭ്യസിച്ചിരുന്ന ഇയാൾക്കെതിരെ മുൻപും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അന്നും ഭയം കാരണം കുട്ടികൾ പരാതിയുമായി മുന്നോട്ട് പോകാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം 15-ാം കേരള നിയമസഭയിൽ 11-ാം സമ്മേളനത്തിൽ സ്ഥലം എംഎൽഎ ആയ ടി.വി. ഇബ്രാഹിം ചാലിയാർ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ടെന്നും കേസ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഇതിനിടയിൽ നിരവധി പരാതികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതിക്കെതിരെ ജില്ലാ ഭരണകൂടം സെപ്റ്റംബർ മാസം കാപ്പ ചുമത്തി ഉത്തരവിട്ടു. പിന്നീട് കാപ്പ ട്രിബ്യൂണൽ പ്രതിയുടെ കാപ്പ അംഗീകരിക്കുകയും ശേഷം സർക്കാരും അംഗീകരിച്ചു. ആഭ്യന്തര വകുപ്പ് കാപ്പ ഉത്തരവ് ഇറക്കുകയും ചെയ്തു. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. എങ്കിലും പലതവണ ജാമ്യത്തിന് ശ്രമിച്ച പ്രതി സിദ്ദീഖ് അലിയുടെ ജാമ്യം ഹൈക്കോടതി പലവട്ടം തള്ളുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.